ഹലോ ഗൈസ്, അപ്പം നമ്മളെന്താണ് പറഞ്ഞത്, ഇന്നത്തെ വീഡിയോ നമ്മൾ ജസ്റ്റ് ഇന്നത്തെ കുറച്ച് അപ്ഡേഷനും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിക്കാനാണ് പോകുന്നത്. മൈക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, എത്രത്തോളം വോയിസ് ക്ലിയർ ആണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് നമ്മുടെ Platinum Red. അപ്പം Platinum Red എന്ന് പറഞ്ഞൊരു രണ്ടര മാസമായതാണ്. അപ്പം വേണ്ടവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക, നമ്മുടെ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ രണ്ടര മാസം പ്രായമുള്ളത്. അടിപൊളി ഇയറൊക്കെ വരുന്നതാണ്. ഒരു എന്താണ് പറഞ്ഞൊരു ഒരു ത്രീ മന്ത്, ഒരു മൂന്നര മാസമോ നാല് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അടിപൊളി ഇയറും വന്ന് ഫുൾ പ്ലാറ്റിനം ഫില്ലാവും. ഇത് നമ്മുടെ എന്താണ് എച്ച് പി റെഡ് റോസിൻ്റെ കുഞ്ഞുങ്ങളാണ്. നമ്മളിത് കണ്ടോ, ഈ ആൽഗ കണ്ടോ, ഇത് നമ്മുടെ ജസ്റ്റ് ഈ സൈഡിൽ നിൽക്കുന്ന ആൽഗയാണ്. അതിനെ നമ്മൾ ഫ്ലോട്ടിങ് ആൽഗ പോലെ ആക്കിയതാണ്. ഇപ്പോൾ കണ്ടോ, അതിനകത്ത് അത് കിളിച്ച് ഇതിപ്പം ടോട്ടൽ മൊത്തത്തിൽ ആക്കാനെ കൊണ്ടാണ് നമ്മൾ ആ ഒരു എക്സ്പെരിമെൻറ്റ് പോലെ ചെയ്തത്. ഇതൊരു ഇംഗ്ലീഷ് വീഡിയോ നമ്മൾ കണ്ടിട്ടാണ് ഇതേപോലെ ജസ്റ്റ് ചെയ്തത്, പക്ഷേ അത് വർക്കായി. ഇത് നമ്മുടെ ആൽബിനോ പ്ലാറ്റിനം, ആൽബിനോ പ്ലാറ്റിനം കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ. നമ്മൾ ഒരുപാടാക്കിയെങ്കിലും കുറേ കുഞ്ഞുങ്ങൾ നമുക്ക് എന്താണ് ചത്തുപോയി. അപ്പം ഇത്രേ നമുക്ക് അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നിന്ന് നമ്മുടെ ബ്രൂഡ് വരെ ഡെഡായി പോയി. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒന്ന് രണ്ട് ബ്രൂഡ് സെറ്റാക്കണം. നമുക്ക് നല്ല ഡിമാൻഡുള്ളൊരു സാധനമാണ്. അപ്പോൾ നല്ല രീതിയിൽ എന്താണ് പറയുക, എൻക്വയറി വരുന്ന ഐറ്റം വേണ്ട, ഇതിനെ നല്ല രീതിയിൽ ഇനി ചെയ്യേണ്ടതുണ്ട്. ഇനി അതുപോലെ തന്നെ ഇത് നമ്മുടെ പർപ്പിൾ ബെറി ബ്ലൂ ഡ്രാഗൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളാണ്. ഇനി ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. പർപ്പിൾ പർപ്പിൾ ബെറി ഡ്രാഗൺ ആണെങ്കിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അവരെല്ലാം മാറ്റണം. ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റി കിട്ടുന്നേ ഉള്ളൂ. ഇത് പ്ലാറ്റർ റെഡിൻ്റെ കുഞ്ഞുങ്ങളാണ്. പ്ലാറ്റർ റെഡിൻ്റെ ഇതൊരു എന്താണ് പറയുക, ഒരു മൂന്നാമത്തെ ബാച്ച്, മൂന്നാമത്തെ ബാച്ചിലെ കുഞ്ഞുങ്ങളാണ് പ്ലാറ്റർ റെഡിൻ്റെ. അതുപോലെ തന്നെ ഇത് പർപ്പിൾ ബെറി. ഇവരെ നമ്മളിന്ന് ഇന്നോ നാളെ നമ്മൾ ഇവരെ കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ പ്ലാറ്റിനോടെ കിടപ്പുണ്ട്. ഇത് സെയിലായതാണ്. അപ്പോൾ നമ്മളിതിനെ എന്താണ് പറഞ്ഞത്, നമ്മൾ കണ്ടീഷൻ ചെയ്ത് ഇട്ടേക്കണം. അപ്പോൾ ഇന്ന് മുംബൈയിലോട്ട് അവർ പോവും. ഇത് പ്ലാറ്റിനം കോഴിയാണ്. ഇതും മൂന്നാമത്തെ ബാച്ചാണ് കേട്ടോ. മൂന്നാമത്തെ ബാച്ചിൽ ഒരുപാട് അതായത് എന്താ സെപ്പറേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിലെ കുറച്ചെണ്ണമാണ് ഇവിടെ. ഇപ്പോൾ നമ്മൾ ഫുൾ ഗോൾഡിൻ്റെ കുറച്ചെണ്ണത്തിനെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് ഫുൾ ഗോൾഡ് സ്പയർലീന കൊടുത്താണ് ഈ ഇത് കണ്ടോ, അതിൻ്റെ വാലിന് റെഡ് കളർ. ഇത് ഓവറായിട്ട് സ്പയർലീന കൊടുത്താലും റെഡ് കളർ കയറും. നമുക്കിവിടെ പറ്റിയതാണ്, ബാക്കി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പർപ്പിൾ ബെറിയുടെ കുറച്ച് കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. ഇവിടെ നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നത് ഈ വെയിലിൻ്റെ വെട്ടം കാരണം അറിയാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് നമ്മുടെ പ്ലാറ്റിനം കോഴിയാണ്. പ്ലാറ്റിനം കോഴിയുടെ കുറേ കുഞ്ഞുങ്ങളുണ്ട് കണ്ടില്ലേ. ഇതിനകത്ത് എച്ച് ബി റെഡ് റോസിൻ്റെ ബ്രൂഡ് ജസ്റ്റ് നമ്മൾ കാണിക്കാം. എച്ച് ബി റെഡിൻ്റെ ബ്രൂഡ്, പ്ലാറ്റ് റെഡ്, അതുപോലെ തന്നെ എച്ച് ബി റെഡിൻ്റെ എച്ച് ബി റെഡ് അല്ലല്ലോ, ആ എച്ച് ബി റെഡ് തന്നെ അതിൻ്റെ തേർഡ് ബാച്ചാണ്. തേർഡ് ബാച്ചിലെ കുഞ്ഞുങ്ങളാണിത്.
പ്ലാറ്റിനം കോയിയുടെ ബ്രൂഡ്, നമ്മുടെ പ്ലാറ്റിനം കോയിയുടെ ബ്രൂഡ് ഇത് കുറച്ച് സെക്കൻഡ് ക്വാളിറ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഷോപ്പിലോട്ട് കൊടുക്കാൻ കൊണ്ടാണ്. അതുപോലെ ഇതിനെ പ്ലാറ്റിനം റെഡിൻ്റെ കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് പ്ലാറ്റിനം കോയിയുടെ സെയിലായിട്ടുള്ള ബാച്ചാണെന്ന് വെച്ചാൽ ഒരു മാസം ആകുമ്പോഴത്തേക്ക്, കറക്റ്റ് ഒരു മാസം ആകുമ്പോഴത്തേക്ക് സെയിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇത് full gold big ear, full gold big ഇയറാണ്. അപ്പോൾ ഇത് ഒരു രണ്ട് മാസമൊക്കെ എടുക്കും സെയിലാവാനെ കൊണ്ട്. ഇതിനകത്ത് തന്നെയാണ് നടക്കുന്നത്. ഇത് പ്ലാറ്റിനം കോയിയുടെ ഫീമെയിൽ, പ്ലാറ്റിനം കോയിയുടെ ഫീമെയിൽ. ഇത് ഇത് പ്ലാറ്റിനം റെഡാണ്. അത് കുറച്ച് മിക്സഡ് കപ്പി. ഇവിടെ വാട്ടർ പ്ലാനൊക്കെ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് പ്ലാറ്റിനം റെഡുണ്ട്, അതുപോലെ ചിപ്പ് റെഡ് റോസും ഉണ്ട്. പെട്ടെന്ന് ഗ്രോത്തിന് വേണ്ടിയിട്ട് അവരെ ജസ്റ്റ് സെപ്പറേറ്റ് മാറ്റിയിട്ടാണ്. ഇത് ലിംനോഫില, പിന്നെ വാട്ടർ വിസ്റ്റീരിയ, അങ്ങനെ കുറച്ച് പ്ലാന്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പ്ലാറ്റിനം റെഡ് നമ്മുടെ സെയിലിനായ ഇത് തന്നെ ഫീമെയിലാണ് പ്ലാറ്റിനം റെഡിൻ്റെ. കുറച്ച് എച്ച് ബി റെഡ് റോസിൻ്റെ ക്വാളിറ്റി അവർ കുറച്ച് ഹെൽത്ത് ഇഷ്യൂ കാരണം അവരെ മാറ്റിയിട്ടാണ്. ഇത് പ്ലാറ്റിനം റെഡിൻ്റെ സെക്കൻഡ് ബാച്ചിൻ്റെ മെയിൽസാണ്. ഇവിടെ കുറച്ച് എന്താണ് പറഞ്ഞത്, പ്ലാറ്റിനം കോയി, പ്ലാറ്റിനം കോയിയുടെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. ഇത് ഫുൾ ഗോൾഡാണ്. ഇത് മുമ്പേ കണ്ട ഫുൾ ഗോൾഡല്ല, ഇത് ഫുൾ ഫില്ലാവുന്നതാണ്. പക്ഷേ ഇത് കണ്ടോ, മുമ്പേ കണ്ടതിൻ്റെ നമുക്കൊരു ജസ്റ്റ് വിളിച്ച് കാണിക്കുന്നത് കണ്ടോ, ഇതിൻ്റെ ഇത് കണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കും ഇയറൊക്കെ നല്ലതായിട്ട്, അതായത് നല്ല ഇയർ കയറുന്നൊരു ഫുൾ ഗോൾഡാണിത്. ഫുൾ ഗോൾഡ് ബിഗ് ഇയർ അടിപൊളിയാണ്. ഇത് നമ്മൾ മുമ്പേ കണ്ടില്ലേ പർപ്പിൾ ബെറി, അതിൻ്റെ കുറച്ചും കൂടി പർപ്പിൾ ബെറി ഡ്രാഗനെ കണ്ടില്ലേ, ആ അതാ. അപ്പോൾ ഇവിടെ നിന്നാണ് സെപ്പറേറ്റ് ചെയ്ത് അതിനെയാണ് മാറ്റിയത്. ഇവിടെ നിന്നാണ് സെപ്പറേറ്റ് ചെയ്യാനുണ്ട്. ഇത് കുറച്ച് മിക്സഡ് ഗപ്പി കാര്യങ്ങൾ. ഇത് ആൽബിനോ പ്ലാറ്റിനത്തിൻ്റെ ഫീമെയിലാണ്. കുറച്ച് പ്ലാറ്റിനം കോയി, ഇതാണ് എച്ച് ബി റെഡ് റോസിൻ്റെ ഫീമെയിൽ. അപ്പം അത്രേ ഉള്ളൂ.